ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അത്ഭുതകരമായ ഒരു സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് കുറേ ദിവസമായി പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്നും ഒരു സുഹൃത്ത് ഞങ്ങളെ വിളിക്കും, കാണാൻ വരുന്നുണ്ട് കാണാൻ വരുന്നുണ്ട് എന്ന്. സത്യത്തിൽ ഞങ്ങളതൊരു കാര്യമാക്കി എടുത്തിട്ടില്ല. കാരണം അദ്ദേഹം 10-40ഓളം സിനിമകളിൽ അഭിനയിച്ച ആളാണ്, സീരിയലിൽ അഭിനയിക്കുന്ന ആളാണ്, ഏഷ്യയിൽ ഒരു വിഷയത്തിൽ ഒന്നാം സ്ഥാനത്തിൽ നിൽക്കുന്ന ആളാണ്, വേൾഡിൽ രണ്ടാം സ്ഥാനത്തിൽ നിൽക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒരാൾ ഇപ്പോൾ നമ്മളെ കാണാൻ വരുമോ എന്ന്. എന്നാൽ അത്ഭുതകരമായിക്കൊണ്ട് ഇന്ന് ഞങ്ങളെ കാണാൻ നീലഗിരിയുടെ മണ്ണിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു. നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ഇങ്ങോട്ട് വരീങ്ങളേ.
അപ്പൊ ഇതാണ് മുതല്.
ആ ആ
ഞാനാണ് പ്രവീൺ പരമേശ്വർ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിയാണ്, ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ താടിയാണ്. പ്രവീൺ പരമേശ്വർ എന്ന് പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ.
ഞാൻ നിങ്ങളുടെ സുഹൃത്ത് താടിക്കാരൻ ബാവയെ കാണാൻ വേണ്ടി കുറേ നാളായിട്ട് കാത്തിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ വരാൻ പറ്റി. എന്നെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ അപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യും, ഇത് പൊതുജനങ്ങൾ കാണാത്തവരുണ്ടാവുമല്ലോ, കണ്ടവരൊക്കെ കാണാത്തവരുണ്ടാവും. അന്ന് അയച്ചിട്ട് കാണിച്ചു കൊടുക്കുക, എല്ലാവരും കാണട്ടെ.
സോറി, ഇങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്.
ആ
ഇങ്ങനെ യാത്ര ചെയ്തൊക്കെ വന്നുകൊണ്ട് കുറച്ചൊന്ന് താടിയൊക്കെ സാധാരണ ചെയ്യുന്ന സെറ്റ് ചെയ്യുക എന്ന് പറയും. നമ്മളിതിപ്പോൾ താടി സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, എങ്കിലും ഇതാണ്.
അതിന്റെ ലെങ്ത് ഇതാ
അതെ, ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ താഴേക്ക്
ബക്കറാക്ക അടി പിടിച്ച് ഇതാ താഴെത്തുണ്ട് കേട്ടോ.
ഇതാ.
ഇതാ
ആ
നിലത്ത് പൊട്ടിക്കോ, നിലത്ത് പൊട്ടിച്ചോ, നിലത്ത് പൊട്ടിച്ചോ.
കണ്ടില്ലേ, ഇതാ നിലത്ത് മുട്ടണ താടി ഇതാ കണ്ടില്ലേ, ഇതാ മുതല്.
ആ ആ
അനുഗ്രഹിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ആ
നിങ്ങളത് ഉണ്ടാക്കണം, ഞങ്ങളെ പറ്റി രണ്ട് വാക്ക് പറയും.
അയ്യോ സോറി.
ആ പാരി പാരി പൊന്തിച്ചടിച്ചോ.
ബക്കർക്കാളും പിള്ളേരും ടീം പൊളിയാണ്.
ആ
പിന്നെ വേറെ കാര്യമുണ്ട്, തള്ളുവെന്ന് വിചാരിക്കരുത്. ചില വീഡിയോ കണ്ടന്റുകളൊക്കെ ഉണ്ടല്ലോ, നല്ല രസമായിട്ട് അസാധ്യമായിട്ട് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ നാട്ടുമ്പുറത്തിൻ്റെ പശ്ചാത്തലവും ഈ പ്രകൃതി ഭംഗിയും പിന്നെ ഇവർ ഒരുമിച്ചുള്ളൊരു ഇവരുടെ ഒരു കെമിസ്ട്രിയൊക്കെ സൂപ്പറാണ്. എനിക്കൊരു അവസരം തരണം ചെറുതായിട്ട്.
തീർച്ചയായിട്ടും.
വേൾഡില് രണ്ടാം സ്ഥാനം, ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമുള്ള താടിയാണ് ഈ മുതലാണ്. അപ്പൊ നമ്മൾ കാണാൻ വേണ്ടിട്ട് നാട്ടിലെത്തിയതാണ്. ബക്കറാക്ക ആ താടി ഒന്ന് പിടിച്ചു നോക്കി, ഇങ്ങോട്ട് നീട്ടി, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, കാണട്ടെ.
ഇല്ലല്ല, ദാ ദാ ദാ.
ഇതാ കണ്ടോ, നീളുണ്ട് കേട്ടോ താടി. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ അത്ഭുതം ബക്കറാക്ക.
അതെ അതെ, ഇതാണ് ഞാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന അത്ഭുതം.
ആ അപ്പൊ ഓക്കെ.
ആ.